ഹലോ, ഇന്ന് ഞാനൊരു stitching വ്ളോഗായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ stitching ഞാൻ രണ്ടാം ഭാഗമായിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഇന്ന് നമ്മളെ cutting മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് ഞാൻ തന്നെ തയ്ച്ച എൻ്റെ layered ഫ്രോക്കാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരാൾ എനിക്ക് സാരി കൊണ്ടുവന്നിട്ട് ഇതേപോലെ തയ്ച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു layered frock cut ചെയ്യുന്നതാട്ടാ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തുടക്കത്തിലേ ഞാൻ പറയട്ടെ, ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ fashion ഡിസൈനർമാരൊക്കെ ഒരുപാട് അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടല്ലേ തുന്നണേ. പക്ഷേ നമുക്കിതിൽ അളവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആദ്യം നമ്മുടെ ബോഡി ഭാഗം മാത്രം അളവെടുക്കണുള്ളൂ. ബാക്കിയുള്ള അടിഭാഗത്തെ ലെയറൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ നമ്മളെ സ്വന്തം ഇഷ്ടത്തിനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുമെന്ന് വിചാരിക്കുന്നത്. അത് കാരണമായിട്ടാണ് നേരത്തെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് പറയുന്നത്. അപ്പോൾ നോക്കി, അതിനുവേണ്ടി നമ്മളൊരു സെറ്റ് മുണ്ടാണ് എടുത്തുള്ളത്. അപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ കരകളൊന്നും നമുക്ക് വേണ്ട, അതൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ നമുക്ക്. പിന്നെ സ്റ്റിച്ച് ചെയ്യാനും എളുപ്പം, കൂടുതൽ കോട്ടൻ്റെ തുണിയല്ലേ. അപ്പോൾ നോക്കി, അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കരകളും കാര്യങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സാധാ പോലെ തന്നെ നമ്മൾ 4 മടക്കാക്കിയിട്ടിടാം. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ 2 മടക്കാക്കിയിട്ടിട്ടുള്ളത്. അതിൽ 4 സൈഡ്, അതായത് ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ സൈഡിലേക്ക്, അതൊക്കെ നിങ്ങൾക്കറിയാലോ. ഫോൾഡ് ചെയ്ത സൈഡ് നമ്മുടെ ഭാഗം, ഓപ്പൺ ആയിട്ടിരിക്കുന്ന സൈഡ് നമ്മളുടെ അപ്പുറത്തെ സൈഡായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നാലാക്കിയിട്ട് മടക്കിടാം. നാലാക്കി മടക്കിയിട്ടിട്ട് ഞാനിവിടെ ഷോൾഡർ ഒരു 36 സൈസുള്ള ആൾക്കാർട്ടാണ് എടുക്കണത്, ഒരു മീഡിയം ടു സ്മോള്. അപ്പോൾ ഒരു 6.5 ഷോൾഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 7 കേട്ടോ ഞാൻ നമ്മുടെ ആം ഹോളിൻ്റെ അടുത്തുള്ള. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലെ ഒരു അരഭാഗം നമ്മൾ ഷോൾഡർ സ്ലോപ്പായിട്ട് ഇടും. അതിന് വേണ്ടിയിട്ടാട്ടാ നമ്മൾ അരഭാഗം ഇങ്ങോട്ട് കൂട്ടിയെടുത്തുള്ളത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള മെഷർമെൻറ്റ്, ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഞാനിവിടെ ഒരു 9.5 എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു തുടക്കക്കാരിയല്ല, എന്നാലും നിങ്ങൾക്കും കൂടി മനസ്സിലാവണ്ടേ, അത് കാരണമായിട്ടാണ് ഞാനിവിടെ ഒരു 2 ഇഞ്ച് സീം അലവൻസ് എടുത്തുള്ളത്, തയ്യൽ തുമ്പ്. പിന്നെ നോക്കിയാൽ നമുക്ക് 14 നമുക്ക് ബോഡിയുടെ അവിടേക്ക് വേണ്ടത്. അവിടെ നിന്നുള്ള അളവ് ഞാൻ എത്ര എടുത്തുള്ളതെന്നറിയോ? 8.5 കേട്ടോ എടുത്തുള്ളത്. ആ 8.5 നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു 2 ഇഞ്ച് സീം അലവൻസ് എടുക്കുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗിനേഴ്സ് 1.5 ഒന്നും എടുക്കണ്ട, എന്തായാലും ബാക്കി തുണി ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കളയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഷോൾഡർ സ്ലോപ്പ് ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ അകലം ഒരു 3 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്കിനി ഫ്രണ്ട് കഴുത്തും വേണം, ബാക്ക് കഴുത്തും വേണം. അപ്പോൾ ഫ്രണ്ട് കഴുത്തിലേക്ക് ഒരു 5ഉം അതുപോലെ തന്നെ ബാക്ക് കഴുത്തിലേക്ക് ഞാനൊരു 5.5 6.5 കേട്ടോ എടുക്കണത്. 5.5 6 മതി നമുക്ക്. ഇനിയിപ്പോൾ അത് കൂടുതലോ കുറവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വേണമെങ്കിൽ മാറ്റാം, വെട്ടണതിൻ്റെ ഉള്ളിൽ മാറ്റണം കേട്ടോ. അപ്പം ഞാനവിടെ നോക്കിയേ മാറ്റൽ വരുത്തിയിട്ടാണ് കേട്ടോ ചെയ്തുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അളവ് കറക്റ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിവിടെ സാധാ ഒരു യു നെക്കാണ് കൊടുക്കണത്. നിങ്ങൾക്ക് ഏത് നെക്കാണ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം കേട്ടോ. നമ്മൾ അവിടെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ കർവ് വരയ്ക്കണ്ടേ, അതിനൊരു ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഷോൾഡറിൻ്റെ അവിടെ നിന്നുള്ള ഒരു ഇതിലേ ആം ഹോളിൻ്റെ അവിടേക്കുള്ള അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് നമ്മളൊരു കർവാക്കിയിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം, ഇത്രേ ഉള്ളൂ. പിന്നെ layered frock തുന്നാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലൈനിങ്ങും ലെയർ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ലൈനിങ് ഞാനിവിടെ എ ലൈൻ മോഡലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയാൽ ഹിപ്പിൻ്റെ ഒരു അളവ് ഞാനൊരു 20 കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നൊരു 11, 11.5 മതി. എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് ലൂസായിട്ട് കിടന്നോട്ടെ, അതല്ലേ ഭംഗി കാണാൻ. അങ്ങനെ നമ്മൾ നേരെ അടിയിലേക്ക് നീട്ടി വരയ്ക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം വിടുത്ത് കിട്ടുമോ അത്രത്തോളം വിടുത്തിട്ട് എടുത്തോട്ടാ. എന്താണെന്ന് വെച്ചാൽ ലെയർ ഫ്രോക്കായ കാരണേ ലൈനിങ്, അതായത് ലൈനിങ് നമ്മൾ എ ലൈനല്ല അടിക്കുന്നത്. അപ്പോൾ വല്ലാണ്ട് ഒതുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരും. പിന്നെ അവിടെ നിന്ന് നമ്മളൊരു ലേശം കയറ്റി ഒരു 1.5-2 ഇഞ്ചോളം കയറ്റിയിട്ട് നമ്മളൊരു യു പോലെ കണ്ടില്ലേ, അതുപോലെയാണ് വെട്ടണത്. എന്നിട്ട് നമ്മൾക്ക് കറക്റ്റായിട്ട് നല്ല ഇതിൽ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമ്മൾ ഫ്രോക്ക് അടിക്കുമ്പോൾ ലൈനിങ്ങും, പക്ഷേ ലൈനിങ് എല്ലാവരും എ ലൈൻ തന്നെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്രയും നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തട്ട് തട്ടായിട്ട് അടിക്കാം കേട്ടോ. കുറച്ച് സമയം നേരം വൈകുന്നുള്ളൂ. സംഭവം ഇത്തിരിയും കൂടി നല്ല ഒരു പൊന്തത്തിൽ എന്താ പറയുക, ഇത്തിരി പൊന്തി നിൽക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, ഇതും ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നോക്കിയാൽ ഞാനിപ്പോൾ ബാക്ക് കഴുത്താണ് വെട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്ത് വെട്ടണം. ഞാനത് കറക്റ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഞാൻ എടുത്ത് വന്നപ്പോൾ തെറ്റിപ്പോയതാട്ടാ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ബിഗിനേഴ്സ് ആയിരിക്കുമ്പോൾ തുടക്കത്തിലൊരു ചെറിയൊരു ഇതൊക്കെ വരും, പക്ഷേ നമ്മൾ ചെയ്ത് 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 അത് കറക്റ്റാവും കേട്ടോ. ഞാനും ഒരു ബിഗിനറൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ലേ, അതത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് കഴുത്ത്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എഴുതിയിട്ടോ കേട്ടോ, ഫ്രണ്ട് ഏതാണ് ബാക്ക് ഏതാണെന്ന്. പിന്നെ അവസാനം നേരത്തെ നമ്മൾക്ക് തെറ്റി പോകണ്ട കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് എടുക്കണം. മെയിൻ ക്ലോത്ത് എടുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അതിൻ്റെ സെൻറ്ററിൽ തന്നെ ആ പൂവ് വന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു ഭംഗിയല്ലേ ഫ്രോക്കിന്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ ഇത് ഭംഗിയുണ്ടായല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ചുളിവൊന്നും ഇല്ലാണ്ട് ഇടാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് മേലെ ഭാഗത്ത് ആ ഒരു ചെറിയൊരു ഭാഗമില്ലേ, ഇങ്ങനെ ഡിസൈനൊന്നും വരാത്തത്, ആ ഭാഗം നമുക്ക് വേണ്ട, അത് നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനൊന്ന് വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അളവെടുക്കണ്ട, നമ്മുടെ നേരത്തെ ലൈനിങ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സെയിം അളവിൽ തന്നെയാട്ടാ ഞാനിപ്പോൾ മെയിൻ ക്ലോത്തും വെട്ടണത്. മെയിൻ ക്ലോത്ത് വെട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇപ്പോൾ ലൈനിങ് ആണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ലൈനിങ് എ ലൈൻ മോഡലിലാണ് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കറക്റ്റ് എ ലൈൻ മോഡലിൽ നിങ്ങൾ വെട്ടരുതേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെസ്റ്റിൻ്റെ നേരത്തെ ഞാൻ 14.5 15ഓളം ചെസ്റ്റിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ചെസ്റ്റ് ഭാഗത്ത് അവിടം വരെ നമുക്ക് മതി ട്ടാ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, തെറ്റിപ്പോയിട്ട് നിങ്ങൾ അങ്ങോട്ട് വെട്ടരുത്. അപ്പം നോക്കിയാൽ ഞാനിവിടെ ഒരു 14.5 15ഓളം എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും മടക്കി വെച്ച് അടിച്ച് പോവുമല്ലോ.
നമ്മുടെ ഇത് വരില്ലേ, ഫ്രോക്കിൻ്റെ തട്ട് തട്ട് വരുമ്പോൾ എന്തായാലും ഒരു അരയിഞ്ചോളം അങ്ങടും ഇങ്ങടുമായിട്ട് അടിച്ചു പോകും. അപ്പോൾ 14.5 എന്നുള്ളൊരു 15.5 ഒക്കെ എടുത്തോട്ടാ. എന്നിട്ട് ജസ്റ്റ് അതിനൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതേ മോഡലിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, നമ്മുടെ ഫ്രോക്കിന് ചിലൊരു ഫ്രോക്ക് തുന്നുമ്പോൾ ഒരു ചെറുതായിട്ട് ഒരു തൂങ്ങൽ വരും. ആ തൂങ്ങൽ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ നമ്മൾ ഏലൈനൊരു ചെറിയൊരു cutting കൊടുത്തില്ലേ ഏറ്റവും അടിയിൽ, അതേപോലെ തന്നെ നമുക്കിവിടെ സൈഡിലൊരു cutting ഒരു ഇഞ്ചോ ഒരു 1.5 ഇഞ്ചോളം cutting കൊടുത്തോട്ടാ. അതായിരിക്കും ഒത്തിരി ഭംഗിയുണ്ടായിരിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കഴുത്തൊക്കെ ഇപ്പം തന്നെ ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്ത് ഞാൻ വെട്ടി മറയ്ക്കാമെന്നാണ് വിചാരിക്കണേ. മറച്ചിട്ട് വേണ്ട, അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതേപോലെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളെ ബാക്ക് പീസും കൂടി നമുക്ക് വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് ഞാൻ കാണിക്കില്ല, ഇതേ സെയിം തന്നെയാട്ടാ ബാക്ക് പീസും നമ്മൾ വെട്ടണത്. നേരത്തെ നമ്മൾ ലൈനിങ് വെട്ടിയില്ലേ അതേപോലെ തന്നെ കേട്ടോ. ഇനി നമുക്ക് ലെയർ വെട്ടണം. അപ്പോൾ നോക്കി നമ്മുടെ ബാക്കിയുള്ള സാരിയുടെ പീസ് ഞാനിവിടെ താഴത്ത് ഇങ്ങനെ ഒതുക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തെറ്റാണ്ടൊന്ന് ശ്രദ്ധിക്കുക, ചിലപ്പോൾ കയറി ഇറങ്ങാനൊക്കെ സാധ്യതയുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നോക്കിയാൽ ഞാനിവിടെ നിന്നൊരു 10-11 ഇഞ്ചായിട്ടാണ് കൊടുക്കണേ. 11 ഇഞ്ച് കൊടുക്കാം. ഞാൻ ആദ്യം 10 കൊടുത്തത്, പിന്നെ ഞാനത് 11 ആക്കിയിട്ടാ. എന്നാലേ നമുക്ക് കറക്റ്റ് ഒരു 4 എണ്ണം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഏറ്റവും അടിയിലത്തത് ഒരെണ്ണേ കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു അളവ് നിങ്ങൾ ശ്രദ്ധിക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പം അതിനും കുറവ് മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഞാൻ 10 എടുത്തപ്പോൾ ലാസ്റ്റ് ബാലൻസ് ഒരു കഷ്ണം വെറുതെ വേസ്റ്റ് ആയി പോയില്ലേ. അപ്പോൾ ഞാനത് കാരണം 11 കറക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളം കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം, സ്കെയിൽ വെച്ചിട്ടേ തെറ്റാണ്ടൊന്ന് അകലേക്കൊന്ന് വരച്ചു കൊടുക്കുക. ഇനി ആ വരച്ചതിൽ കൂടെ വേണം നമുക്ക് നമ്മുടെ ലെയറിന് വേണ്ടത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളുടെ ലെയറൊക്കെ അടിപൊളിയായിട്ട് വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ട്രിക്ക് ചെയ്യണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ യോക്ക് ഭാഗം നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു അളവിൽ ഞാൻ പ്ലീറ്റ്സ് പിടിക്കുന്നുണ്ട്. ആ പ്ലീറ്റ്സ് സെയിം അളവ് തന്നെ നമുക്ക് ബാക്കിലേക്ക്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യോക്കിന് നല്ല ഷേപ്പിലല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ചെസ്റ്റ് ഭാഗം നിന്ന് തൊട്ടിട്ട് ആ 14.5 വരെ നമ്മൾ എടുത്തിട്ടില്ലേ, അവിടെ ഷേപ്പായിട്ട് കിടക്കും. പിന്നെ അവിടെ നിന്ന് നമുക്ക് ലൂസ് ചെയ്ത് കിടന്നാലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ വിരിയണ ഉടുപ്പല്ലേ നമ്മൾ ഫ്രോക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ലെങ്ത്തും വിടുത്തും വേണ്ട അതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ട്രിക്ക്, അതിന് ഞാൻ നിങ്ങളോട് സ്കിപ്പ് ചെയ്ത് പോയതെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് നമ്മുടെ യോക്കിൻ്റെ ഏറ്റവും അടിഭാഗത്ത് വെച്ച് അടിക്കാനുള്ള നമ്മുടെ ലെയറിൻ്റെ അളവെടുക്കണത് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് വെട്ടിക്കളയാം. പിന്നെ ഇനി ഇതേ സെയിം തന്നെ നമ്മൾ അടിയിലേക്ക് വെട്ടേണ്ട ആവശ്യമില്ല. അടിയിലത്തെ ലെയറിന് വണ്ണം കൂടിക്കൊണ്ടും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലൈനിങ് വെട്ടിയത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്ത് യോക്ക് ഭാഗം വെട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ, നമ്മുടെ സ്ലീവ് വെട്ടിയിട്ടില്ലേ നമ്മൾ. അപ്പോൾ സ്ലീവ് വെട്ടാൻ ഞാൻ പ്രത്യേകം പറയണില്ല, സ്ലീവ് എല്ലാവർക്കും അറിയാലോ. എന്നാലും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇതിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മറന്നു പോകാണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യോക്കിൻ്റെ അടിയിൽ വെക്കണ ലെയറില്ലേ, അതുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫസ്റ്റോ നിങ്ങൾക്ക് എന്താണ് അറിയണത് അതൊന്ന് എഴുതി വിട്ടോട്ടാ, അല്ലെങ്കിൽ അത് മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നോക്കിയാൽ കുറച്ച് തുണി ഞാൻ ബാലൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ തുണിയും കൂടിയിട്ട് നിങ്ങൾ വെട്ടിയെടുക്കരുത് കേട്ടോ. കുറച്ച് കയ്യിന് നമുക്ക് വേണ്ടതാണ്. അപ്പോൾ ഒരു 8.5 ഇവിടെ ആം ഹോളിൻ്റെ റൗണ്ട് വരുന്നത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഒരു 2 ഇഞ്ച് ഞാൻ അതുപോലെ തന്നെ സീം അലവൻസ് എടുത്തിട്ടുണ്ട്. ഒരു 3 ഇഞ്ച് ഞാൻ അടിയിക്കുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ സ്ലീവ് ഇവിടെ വെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ സ്ലീവും കാര്യങ്ങളൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു നോച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്ക്കുന്ന സമയത്ത് നമുക്ക് തെറ്റി പോകാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ നമ്മളുടെ layered frock complete cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നാളത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ stitching ആയിട്ട് വരാം. അപ്പോൾ ഇതുവരെ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ലേസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ലേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയട്ടെ. അപ്പോൾ നാളെ വരാം. ബൈ.